നമസ്കാരം. നടി ശോഭന മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ആഹാ, പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ആകെ പ്രശ്നം, അയ്യയ്യോ ഇതെന്താണ്, ഇങ്ങനെയാണോ എങ്ങൊക്കെ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഇവരൊക്കെ എന്ത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്ത് നേടിയെടുക്കുമെന്നത് കൊണ്ടാണ് ഇങ്ങനെ വാതോരാതെ പ്രസംഗിക്കുന്ന വ്യക്തി സ്വാതന്ത്ര്യമെന്ന് ചോദിച്ചുകൊണ്ടെത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, സീമാ വിനീതാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള സീമാ വിനീത്. ട്രാൻസ്ജെൻഡർ കൂടിയാണ് ഈ സീമാ വിനീത് എന്ന് പറയപ്പെടുന്നത്. സീമാ വിനീത് പറയുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് സംസാരിച്ച നടി ശോഭനയെ പിന്തുണച്ചുകൊണ്ടാണ് ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് Pinarayi Vijayan ഓടൊപ്പം സ്റ്റേജ് പങ്കിട്ടപ്പോൾ ആഹാ, പ്രധാനമന്ത്രിയെ സ്തുതിച്ചപ്പോൾ അയ്യയ്യോ. നേരത്തെ ശോഭനയെ വിമർശിച്ച മറ്റൊരു ട്രാൻസ്ജെൻഡർ ഉണ്ടായിരുന്നു, നമുക്കറിയാമല്ലോ. അത് ട്രാൻസ്ജെൻഡറും മേക്കപ്പ് ആർട്ടിസ്റ്റുമായിട്ടുള്ള ശീതൾ ശ്യാം. ശീതൾ ശ്യാമിനോടും സീമാ വിനീത് അദ്ദേഹത്തിൻ്റെ വിയോജിപ്പ് വളരെ കൃത്യമായി പ്രകടിപ്പിക്കുകയാണ്. അവർ പറയുന്നത്, ഇനി തന്നെ കണ്ടാൽ ശോഭനയെ പോലെ ഉണ്ടെന്ന് ആരും പറയരുത് എന്നാണ്. അങ്ങനത്തെ ഒരു കുറിപ്പുമായിട്ട് രംഗത്ത് വന്ന ശീതൾ ശ്യാം ശോഭനയെക്കുറിച്ച് വളരെ ശക്തമായിട്ട് വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ വിമർശിക്കുകയായിരുന്നു ശീതൾ ശ്യാം ചെയ്തിരുന്നത്. ശീതൾ എന്ന് പറയപ്പെടുന്നത് ഒരു ഇടതുപക്ഷക്കാരിയാണ്, അത് ഉറപ്പാണ്. ആ ഉറപ്പാണ് LDF എന്ന് പറയപ്പെടുന്ന ഒരു പ്രൊഫൈലിൽ, ആ പ്രൊഫൈലിൽ ഇട്ടതുപോലെ തന്നെ മറ്റൊരു പാർട്ടിയുടെ ആശയത്തെ അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന അവരുടെ ആശയത്തെ ഇഷ്ടപ്പെടാത്തതുപോലെ ഒരു സ്വാതന്ത്ര്യം, അതേ സ്വാതന്ത്ര്യം ശോഭനയ്ക്കും ഉണ്ടാകില്ലേ എന്നൊരു ചോദ്യമുണ്ടാകുന്നുണ്ട്. അഭിപ്രായം പറയാൻ കഴിയില്ലേ? ഇതാണ് സീമാ വിനീത് ചോദിക്കുന്നത്. എല്ലാവർക്കും അഭിപ്രായം പറയണമല്ലോ, അത്തരത്തിൽ അഭിപ്രായം പറയാൻ കഴിയുന്നതാണ്. എന്നെ ഇനി ശോഭനയെ പോലെയാണെന്ന് പറയേണ്ട എന്ന് പറയുന്ന വ്യക്തി, അവർ അതിൽ തന്നെ അവരുടെ വ്യക്തിത്വത്തിലെ ആ വ്യക്തിത്വത്തിൽ അവരുടെ അല്ലെങ്കിൽ അവരുടെ സ്വത്വത്തിലെ വിശ്വാസമില്ലായ്മ, താല്പര്യമില്ലായ്മ, ഇതൊക്കെയാണ് അർത്ഥമെന്ന് പറയേണ്ടി വരുന്നത്. ശീതൾ ശ്യാമിൻ്റെ അഭിപ്രായ പ്രകടനത്തെ വളരെ കൃത്യമായി സീമാ വിനീത് എന്ന് പറയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ്ജെൻഡറും വിമർശിക്കുന്നുണ്ട് കണിശമായി. നിങ്ങൾക്ക് മണിപ്പൂരാണോ പ്രശ്നം, അല്ലെങ്കിൽ കേരളത്തിൽ വണ്ടിപ്പെരിയാറിലെ ഒരു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച് തൂക്കിക്കൊന്നതാണോ പ്രശ്നം, ആ തൂക്കിക്കൊന്നത് പുരോഗമനമായാണോ കാണുന്നത് എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം. കൂടാതെ വാളയാറിലെ രണ്ട് പെൺകുഞ്ഞുങ്ങൾ, ആ വാളയാറിലെ രണ്ട് പെൺകുഞ്ഞുങ്ങളെ മൃഗീയമായിട്ട് പീഡിപ്പിച്ച് കൊന്നത്, അതിനെ എന്തായിട്ടാണ് കണക്കാക്കുന്നത്? നിങ്ങൾ പുരോഗമന പ്രവർത്തനമാണെന്നാണോ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. പിന്നൊന്ന് കർഷകർ, ഈ കർഷകർ കടക്കണിയിൽ ദിനവും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു, കുറവില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഒരു സ്ഥിതിവിശേഷം മനസ്സിലാക്കേണ്ടത്, Modi യെ നമ്മൾ മണിപ്പൂരിൻ്റെ പേരിൽ വിമർശിക്കുന്ന ഇടത് സഖാക്കളെ സീമാ വിനീത് ചോദ്യം ചെയ്യുന്നത് മറ്റു ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ്. ഇവിടെ വണ്ടിപ്പെരിയാറുണ്ട്, അവിടുത്തെ പെൺകുട്ടികളെക്കുറിച്ച് അറിയുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇന്നും കണ്ണൂരിൽ ജോസ് എന്നു പേരുള്ള ഒരു കർഷകൻ ആത്മഹത്യ ചെയ്തു. ഇതാണോ തൊഴിലാളി പാർട്ടിയുടെ കർഷകരോടുള്ള ആത്മാർത്ഥമായ സ്നേഹം അല്ലെങ്കിൽ ആത്മാർത്ഥത? ഇനി ദളിതരോടുള്ള സ്നേഹത്തിൻ്റെ മുഖമാണെങ്കിലോ ഇതാണോ അത്? അതിങ്ങനെ മായാതെ കിടക്കുകയാണ്. മധുവിൻ്റെ മുഖം ആരും മറന്നിട്ടില്ല. സീമ വിനീത് എന്ന് പറയപ്പെടുന്ന ട്രാൻസ്ജെൻഡർ, അവർ പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധ ശ്രദ്ധേയമാണ്. സൂര്യനെല്ലിയും കവിയൂരുമൊക്കെ പിറവിയെടുത്തത് കേരളത്തിലാണ്. ശോഭന എന്ന് പറയപ്പെടുന്ന നവകേരള സദസ്സിൽ വരികയും അതിൽ പങ്കെടുക്കുകയും മുഖ്യമന്ത്രിയോടൊപ്പം പങ്കെടുക്കുകയും ചെയ്ത വ്യക്തിത്വമല്ലേ? ആരും അവരെ അന്ന് വിമർശിച്ചില്ലല്ലോ. ശീതളിനാവാം ശീതളിനാവാം ശോഭനയ്ക്ക് പാടില്ല എന്നിടത്താണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് എന്നതാണ്. ശീതൾ, നിങ്ങൾക്ക് ശോഭനയെക്കുറിച്ച് അല്ലെങ്കിൽ ശോഭനയെപ്പോലെ ആയിരിക്കും എന്ന് ഞങ്ങൾക്കല്ല, നിങ്ങൾക്കാണ് അത്തരത്തിൽ തോന്നുന്നതെന്ന് സീമാ വിനീത് പറയുന്ന ഇടതുപക്ഷത്തോടും ഇടതുപക്ഷ അനുഭാവിയായ ശീതൾ ശ്യാമിനോടുമുള്ള അഭിപ്രായ ഭിന്നത അത് തൻ്റെ കുറിപ്പിൽ വളരെ കൃത്യമായി ഈ സീമാ വിനീത് തുറന്നു പറയുന്നുണ്ട്. പക്ഷേ സീമാ വിനീത് തുറന്നു പറയുന്ന ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ശോഭനയെ വിമർശിക്കുന്ന അന്തംകമ്മികളും സഖാക്കളും മനസ്സിലാക്കേണ്ടത്, ശോഭന മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൻ്റെ സമാപന ദിവസത്തിൽ പങ്കെടുത്ത വ്യക്തിത്വമാണ്. ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ അതിൽ പങ്കെടുത്ത വ്യക്തിത്വം കൂടിയായിരുന്നു ഈ ശോഭന എന്നുള്ളത്. അന്ന് ശോഭന പങ്കെടുത്തപ്പോൾ ഈ അന്തംകമ്മി സഖാക്കൾക്ക് എന്തുകൊണ്ട് ശോഭനയെക്കുറിച്ചൊരു ഒരു വാക്ക് പറയാൻ കഴിഞ്ഞില്ല? പ്രധാനമന്ത്രി വനിതകളുടെ ഒരു സംഗമവേദിയിൽ വനിതകളുടെ മുഖമായി മാറുന്ന ആൾക്കാർ നിരന്നിരിക്കുന്ന വേദിയിൽ ശോഭന കൂടി പങ്കെടുത്തപ്പോൾ ആ ശോഭനയ്ക്കെതിരെ ഇവിടുത്തെ സൈബർ ലോകത്തെ നട്ടലില്ലാത്ത അന്തംകമ്മികൾ പടച്ചുവെക്കുന്ന പ്രസ്താവനകളുണ്ടല്ലോ, അതൊരു സ്ത്രീ എന്ന നിലയിൽ അവരെ വേദനിപ്പിക്കുന്നുള്ള കാര്യം മറന്നു പോകരുത്. പിന്നെ ഈ ശീതൾ ശ്യാമിനോടൊന്നും നമുക്ക് മറ്റൊന്നും പറയാനില്ല. കാരണം അതിന് ഈ സീമ വിനീത് പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ല. ശോഭനയോടൊപ്പം തങ്ങളെ തോന്നുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് തങ്ങളുടെ തന്നെ തോന്നലായിരിക്കുമെന്ന് പറഞ്ഞു വെക്കുവാനേ അത് കഴിയുകയുള്ളൂ. എന്തായാലും ശോഭനയെ വിമർശിക്കുന്ന അന്തംകമ്മികൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്ന അന്തംകമ്മികൾ അവർ മണിപ്പൂരിനെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ വാളയാറും വണ്ടിപ്പെരിയാറും അടക്കമുള്ള സ്ഥലങ്ങളിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ കെട്ടിത്തൂക്കിക്കൊന്ന സ്ഥിതിവിശേഷം, ബലാത്സംഗം ചെയ്ത് കൊന്നതടക്കമുള്ള കാര്യങ്ങൾ കഥകളായി ചരിത്രങ്ങളായി മാറി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി കണ്ണടച്ച് മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ടല്ലോ. അതിനെ വിമർശിക്കുവാനും നേരായ വഴിയിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമം അന്തംകമ്മികളെ നിങ്ങൾ കണ്ണു തുറന്ന് കാണൂ ഈ കാഴ്ചകളെന്ന് പറയേണ്ടി വരുന്നു. അതുകൊണ്ട് പ്രധാനമന്ത്രിയെ വിമർശിച്ചോളൂ, ശോഭനയെ വിമർശിച്ചോളൂ, ഒപ്പം തന്നെ നിങ്ങൾ മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ മടിക്കരുത്, മറക്കരുത്.